വന്നത് ഈ പെൺകുട്ടിയുടെ ഉമ്മയായിരുന്നു.
Yes yes.
അതാ ഞാൻ പറഞ്ഞത്, എത്രയോ ഇരട്ടി കേസുകളാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒത്തുതീർപ്പാക്കപ്പെടുന്നത്. ഒരു സ്ഥലത്ത് നിന്നും പിടിക്കപ്പെടുന്ന ഉസ്താദുമാര് സ്ഥലം മാറി വേറൊരിടത്തെത്തുന്നു, അവിടെയും അവർ ഇതേ പരിപാടി ആവർത്തിക്കും. നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റിന് കൃത്യമായി ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ തെറ്റില്ല, ഇതിന്റെ അപ്പുറത്തെ തെറ്റ് നമ്മൾ ആവർത്തിക്കും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് മദ്രസകളിലെ ഉസ്താദുമാരിൽ ആരാണ് ബാലപീഡകർ അല്ലാത്തത് എന്ന് കണ്ടെത്തണം. കാരണം 99% ഇത് തന്നെയാണ്. ഇതുപോലെയുള്ള പള്ളി കമ്മിറ്റിക്കാരും ഇതുപോലെയുള്ള മാതാപിതാക്കൾ അടങ്ങുന്ന സമൂഹവും ഇവിടെ ഉള്ളപ്പോൾ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. കുട്ടികൾക്ക് അതിഗുരുതരമായ ശാരീരിക മാനസിക പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതിനൊരു അറുതി വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇനിയും ഇതിന് വലിയ വില നൽകേണ്ടി വരും.
ഇപ്പോ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് വിഷയങ്ങൾ ഒന്നുകൂടി നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. ഒന്ന്, ഗംഗേശാനന്ദ സ്വാമിയാണ് ലിംഗം വെട്ടിമുറിക്കപ്പെട്ട അത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ആ ചാനൽ ചർച്ചയിൽ പോലും അദ്ദേഹം വന്നിരുന്ന, ഇന്ന് അദ്ദേഹത്തിന് എന്താ പറയാ, യൂറിൻ പാസ് ചെയ്യാൻ പോലും, മൂത്രമൊഴിക്കാൻ പോലും ലിംഗമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച ആ ഒരു സ്വാമിയെ കുറിച്ച് ഞാൻ ആ സ്വാമിയെ കുറിച്ച് വ്യക്തിപരമായിട്ട് അന്വേഷിച്ചതാണ്. അതിൽ ഏറ്റവും വലിയ രസകരം എന്ന് വെച്ചാൽ ആ കേസ് ഇന്ന് എങ്ങും എത്താതെ നിൽക്കുകയാണ്. കാരണം പോലീസിന് തന്നെ മുന്നോട്ട് അന്വേഷിച്ച് പോയ സമയത്ത് അതിൽ തെളിവില്ലാതെ അല്ലെങ്കിൽ കൃത്യമായിട്ടും അതിന്റെ അടിസ്ഥാനപരമായിട്ട് ഈ കുട്ടി പറയുന്ന മൊഴി പ്രകാരം ഒന്നുമില്ല എന്ന രീതിയിൽ നിൽക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്, അദ്ദേഹത്തിന്റെ ലിംഗം നഷ്ടപ്പെട്ടോ എന്നുള്ളത് നമുക്ക് സെക്കൻഡറി ആക്കി മാറ്റി വയ്ക്കാം. പക്ഷെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് കേരളത്തിലെ അദ്ദേഹത്തിന്റെ മാനാഭിമാനമായിരുന്നു. കാരണം അയാൾ കയറി പിടിക്കാൻ നോക്കിയതിന്റെ അതുകൊണ്ടാണ് ആ പെൺകുട്ടി അയാളെ ആക്രമിച്ചുകൊണ്ട് ബ്ലേഡ് കൊണ്ടല്ല കത്തി കൊണ്ട് വെട്ടിമുറിക്കപ്പെട്ടത്. മാത്രമല്ല ഈ ഗംഗേശാനന്ദ സ്വാമി എന്ന് പറഞ്ഞാൽ ഒരു 5 ഓ 6 ആള് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒന്നും ചെയ്യാനാവില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് വെറും ഒരു പെൺകുട്ടി, ചെറിയ അബലയായിട്ടുള്ള ഒരു പെൺകുട്ടി, അത്ര കണ്ട് ആരോഗ്യവതിയായിട്ടുള്ള പെൺകുട്ടിയൊന്നുമല്ല, ആ പെൺകുട്ടി ഇയാളുടെ ഈ ലിംഗം വെട്ടിമാറ്റിയത്. അതിൽ തന്നെ കൃത്യമായിട്ട് പോലീസ് കണ്ടെത്തിയത് അയാളെ മയക്കി കിടത്തിയതിനു ശേഷമാണ് ഇത് ചെയ്തത് എന്നതായിരുന്നു. ഞാനിത് പറഞ്ഞു വന്നത് ആ വിഷയം നമ്മുടെ ചാനലുകൾ, മാമാ മലയാള ചാനലുകൾ ഇവിടെ എങ്ങനെയായിരുന്നു പബ്ലിഷ് ചെയ്തത്? ഞാൻ കണ്ടിട്ടുണ്ട്. ആ പാവത്തെ പോലും ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി ഇരുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തെ വലിച്ചു കീറിയത്. അതൊരു വിഷയം. ഇനി ഫ്രാങ്കോ മുളയ്ക്കലിന്റെ വിഷയം, അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്ന സമയം, അതല്ലെങ്കിൽ അദ്ദേഹത്തെ പോലീസ് വളഞ്ഞു നിൽക്കുന്ന സമയമൊക്കെ അദ്ദേഹത്തെ എങ്ങനെയായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങൾ ട്രീറ്റ് ചെയ്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്നാണ് ടീച്ചർ പറഞ്ഞ സന്തോഷ് മാധവന്റെ ഈ സമയത്ത്. ഈ സന്തോഷ് മാധവന്റെ വിഷയം പറയുമ്പോൾ തന്നെ നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു തോക്ക് സ്വാമി എന്ന് പറയുന്നത് നമ്മുടെ ഭദ്രാനന്ദ സ്വാമിയുണ്ട്. ഈ തോക്ക് സ്വാമി എങ്ങനെയാണ് തോക്ക് സ്വാമി എന്ന പേരിലേക്ക് കയറിയത് എന്ന ആ ഒരു ചരിത്രം പറയുമ്പോഴാണ് ഈ സന്തോഷ് മാധവൻ വരുത്തി വെച്ച വലിയൊരു വേദനാജനകമായിട്ടുള്ള ഒരു ചരിത്രം കൂടി നമ്മൾ ഓർക്കേണ്ടത്. കാരണം ഈ സന്തോഷ് മാധവൻ അദ്ദേഹത്തെ ദർശിക്കാൻ വരുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്തു എന്നതിന്റെ പേരിൽ പിടിക്കപ്പെടുകയും അദ്ദേഹം അറസ്റ്റിലാവുകയും ജനങ്ങളായ ജനങ്ങളൊക്കെ അയാളെ തല്ലുകയും പിടിക്കുകയൊക്കെ ചെയ്ത ആ സമയത്ത് DYFI എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ നടത്തിയ ഒരു സംഭവമുണ്ട്. അതായത് കാവി വസ്ത്രധാരികളായിട്ടുള്ള അതല്ലെങ്കിൽ ഹിന്ദു സന്യാസിമാരുടെ ആശ്രമങ്ങളായ ആശ്രമങ്ങൾ കംപ്ലീറ്റ് ആക്രമിച്ചുകൊണ്ട് അവരെ വളരെ വേദനാജനകമായ രീതിയിൽ തന്നെ തെരുവിലേക്ക് വലിച്ചേച്ച് അവരുടെ ആശ്രമത്തിന് തീയിടുക, കല്ലെറിയുക, അടിച്ച് പൊളിക്കുക, സ്വാമിമാരെ പിടിച്ചു വലിച്ച് തല്ലുക, അവരുടെ താടിയും മുടിയും പിടിച്ച് വലിക്കുക, ഈ രീതിയിലൊക്കെ പോയിരുന്നു. ആ സമയത്താണ് കൃത്യമായിട്ടും ഈ തോക്ക് സ്വാമി എന്ന് പറയുന്ന ഭദ്രാനന്ദ സ്വാമിയും ഇതേ ഈ DYFIക്കാരുടെ ആക്രമണത്തിന് ഇരയാവുന്നു. അങ്ങനെ അദ്ദേഹം അതിനെതിരെ പ്രതിരോധിക്കുന്നു, പ്രതികരിക്കുന്നു. ആ പ്രതികരിച്ച അദ്ദേഹത്തെ അദ്ദേഹം നിലകൊള്ളുന്ന ആ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന് ലൈസൻസ് ഉള്ള തോക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിടിവലി നടന്ന സമയത്ത് അദ്ദേഹം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തിനാണ് ഞങ്ങളെപ്പോലെയുള്ള എല്ലാ സന്യാസിമാരെയും DYFIയുടെ പേരിൽ വന്നിട്ടുള്ള കാട്ടാളന്മാർ ദ്രോഹിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരമൊന്നും പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തോക്കുപയോഗിച്ച് വെടിപൊട്ടിച്ചു എന്ന രീതിയിലുള്ള വാർത്തയും അദ്ദേഹത്തിനെതിരെ കുറ്റപത്രവുമാണ് പിന്നീട് വന്നത്. സത്യത്തിൽ അതെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അദ്ദേഹത്തെ കൈ പിടിച്ചു വലിക്കുന്നതിനിടയിൽ അറിയാതെ പൊട്ടിയതാണ് ആ തോക്ക് എന്നുള്ളതൊക്കെ. അങ്ങനെ തോക്ക് സ്വാമി എന്ന് പറയുന്ന ആ മനുഷ്യന് നഷ്ടപ്പെട്ടത് എന്താണ് എന്ന് ഈ കേരള സമൂഹം ചിന്തിക്കുന്നില്ല. ഗംഗേശാനന്ദ സ്വാമിക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന് ഈ കേരള സമൂഹം ചിന്തിക്കുന്നില്ല. ഫ്രാങ്കോ മുളയ്ക്കൽ അദ്ദേഹം തെറ്റ് ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളത് നീതിപീഠമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് എന്താണോ എന്നുള്ളത് ഈ കേരളം ചിന്തിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഞമ്മന്റെ ആളുകൾ, മുക്കാലുകൾ ഇത്തരത്തിൽ പ്രതികളായി വരുമ്പോൾ, ഞാൻ ടീച്ചർ പറഞ്ഞപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് പീഡനം എന്ന് കൊടുത്തപ്പോൾ തന്നെ വന്നിരിക്കുന്നത് വെറും മദ്രസ പീഡനം മാത്രമാണ്. പക്ഷെ ഇവിടെ കമന്റ് ഇട്ടിട്ടുള്ള ഒരു ജിഹാദിയുടെ കമന്റ് ഞാൻ 2-3 വട്ടം ആവർത്തിച്ച് കണ്ടു. അവൻ പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ് ബിൽക്കിസ് ബാനുവിന്റെ കേസും അതുപോലെ ആസിഫ എന്ന് പറയുന്ന ആ കുട്ടിയുടെ രണ്ട് പീഡനങ്ങൾ. ഈ ആസിഫ എന്ന് പറയുന്ന കുട്ടിയെ പീഡിപ്പിച്ച് ഈ പറയുന്ന ക്ഷേത്രത്തിനുള്ളിലിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു ഈ ജിഹാദികൾ ഇവിടെ എല്ലാം പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷെ ക്ഷേത്രം എന്ന വാക്കോ ക്ഷേത്രം എന്ന് പറയുന്ന കെട്ടിടമോ അതല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സ്ഥലത്തായിരുന്നു ഈ കുട്ടി പീഡിപ്പിച്ച് കൊല്ലപ്പെട്ടത് എന്ന് പറയേണ്ടതുണ്ട്. കൃത്യമായിട്ട് തെളിവ് സഹിതം പുറത്തു വന്നിരുന്നു. പിന്നീട് അത് തിരുത്തി പറയാൻ ഇത് കൊടുത്ത മാധ്യമങ്ങൾ പോലും തയ്യാറായിട്ടില്ല. ഇനിയിപ്പോൾ ഗംഗേശാനന്ദ സ്വാമി അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത്, എവിടെയാണ് ജീവിക്കുന്നത്, ആ മനുഷ്യന്റെ ഇന്നത്തെ അവസ്ഥ എന്ത് എന്ന് ഒരാളും ചിന്തിക്കില്ല. മാധ്യമങ്ങൾക്ക് അന്നന്നത്തെ റേറ്റിംഗിനും അവരുടെ എരിവും പുളിയും ചേർത്ത വാർത്തകൾക്ക് വേണ്ടിയും ഇതുപോലെ ഗംഗേശാനന്ദ സ്വാമിമാരും ഈ പറയുന്ന ഫ്രാങ്കോ മുളയ്ക്കൽമാരെയും ഉപയോഗിക്കുമ്പോൾ ഇവിടെ മുക്കാലന്മാരായിട്ട് പീഡനം എന്ന് പറയുന്ന വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പീഡന വാർത്തകൾ മാത്രം വരുന്ന ഈ കേരളത്തിൽ ഈ മുക്കാൽ വിഭാഗത്തിന് മാത്രം സംരക്ഷിക്കുന്ന ഈ ഇരട്ട ഈ മുഖം മൂടി വലിച്ചു കീറുക തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തോക്കുസ്വാമിയുമായിട്ടൊക്കെ നമുക്ക് നേരിട്ട് ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ അനുഭവങ്ങളൊക്കെ പറയുന്ന സമയത്ത്, കാരണം അദ്ദേഹത്തെ ഭദ്രാനന്ദ സ്വാമി എന്ന് പറഞ്ഞാൽ ഇന്ന് ആരും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ തോക്ക് സ്വാമി എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും അറിയും. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ അസ്തിത്വമാണ്, അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വമാണ്, അദ്ദേഹത്തിന്റെ ആ സ്വാമി എന്ന് പറയുന്ന ആ സംസ്കാരമാണ്. ഇതൊന്നും ഒരിക്കലും വാങ്ങാൻ കിട്ടുന്ന അതല്ലെങ്കിൽ വിലക്കെടുക്കാവുന്ന ഒരു വലിയ സംഭവം അവർക്ക് പറ്റാത്ത വലിയൊരു സംഭവം തന്നെയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഞാൻ ഈ ഗംഗേശാനന്ദ സ്വാമിയുടെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ ട്രൈ ചെയ്ത് നോക്കി. പുള്ളി എവിടെയാണ് എന്നുള്ളത് സന്യാസി വര്യന്മാരുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പോലും അറിയില്ല. സത്യത്തിൽ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ശോഷണം എന്ന് കൂടി പറയേണ്ടതുണ്ട്. കാരണം ഫ്രാങ്കോ മുളയ്ക്കലായാലും അതല്ലെങ്കിൽ കാവി ധരിച്ച ഒരു സന്യാസി ആയാലും അവർക്കെതിരെ എന്തെങ്കിലും നടന്നോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്തേണ്ടത് പോലീസ് സംവിധാനങ്ങളും കോടതിയുമാണെന്നിരിക്കെ ഇവിടുത്തെ ഈ സമൂഹത്തിലുള്ള ഈ മാന്യന്മാർ മൂടുപടമണിഞ്ഞ് നടക്കുന്ന ഈ പറയുന്ന ഷെഫീഖ് ഗാസിപ്പന്മാരെ ഒന്നും കാണാതെ ഈ പറയുന്ന കാവി ധരിച്ചവരെയും അതല്ലെങ്കിൽ വെള്ള ലോഹയണിഞ്ഞവരെയും മാത്രം കാണുന്ന ഇവർ ഇവിടെ വരുത്തി വെക്കുന്ന ഈ ഒരു വലിയ ഡാമേജ് ഉണ്ടല്ലോ ഈ രണ്ട് കമ്മ്യൂണിറ്റിക്ക്. അതിലൂടെ ഇന്നിപ്പോൾ ജനങ്ങൾ ഇത് ബോധവാന്മാരാണ്, ജനങ്ങൾക്ക് അറിയാൻ പറ്റി ഇവിടെ തുമ്പില്ലാത്തവന്മാരെ ഏത് രീതിയിലും ഏത് തുമ്പത്ത് പോയിട്ടും രക്ഷിച്ചെടുക്കാൻ വേണ്ടി ആ ഒരു ത്വരയോടുകൂടി പ്രവർത്തിക്കുന്ന ഭരണ സംവിധാനം, നീതിന്യായ സംവിധാനം, പോലീസ് സംവിധാനം, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മൾക്കറിയാം കോടതിയിൽ നിന്ന് പോലും ചില വിധികളും അതല്ലെങ്കിൽ ചില ഉത്തരവുകളും ഒക്കെ പുറത്തു വരുന്ന സമയത്ത് നമ്മളൊക്കെ ഭയപ്പെടേണ്ട അവസ്ഥയിൽ തന്നെയാണ് ജീവിക്കുന്നത്. എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും തുമ്പില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടീച്ചറെ കൂടുതൽ കൂട്ടിച്ചേർത്തോളൂ.
ഇപ്പോ മദ്രസ പീഡനങ്ങളെ കുറിച്ച് നിരന്തരം നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ ഡെവലപ്പ് ആയതുകൊണ്ട് ഈ വാർത്തകൾ ഉണ്ടാകുന്നു. നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നടപടി എടുത്തതായിട്ട് നമുക്കറിയാം. ഇപ്പോ ഇവര് ഊപ്പിയിലേക്ക് നോക്കൂ, ഊപ്പിയിലേക്ക് നോക്കെന്ന് പറയുന്നു. ഊപ്പിയില് ഇതുപോലൊരു മദ്രസ പീഡനം ഉണ്ടായാൽ തൊട്ടടുത്ത ദിവസം അവിടെ പോലീസ് വളയും. അടുത്ത ദിവസം കുട്ടികൾക്ക് കൗൺസിലിംഗ് ഏർപ്പാട് ചെയ്യും. വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഈ കൗൺസിലിംഗ് ഒരു കുഞ്ഞുങ്ങൾ അറിയില്ല പുറം ലോകത്ത്. അവിടെ പോലീസ് നിറയും. പക്ഷെ ആ സമയത്ത് മദ്രസയിലെ കുട്ടികൾ അവിടെ ഉണ്ടാകില്ല. കാരണം കുട്ടികളുടെ മനസ്സിന് ആഘാതമേൽക്കരുത്. ഞാൻ ഒരുപാട് വാർത്തകൾ, അതുപോലെ അസം ഹേമന്ത് ബിശ്വ ശർമ്മ അദ്ദേഹമൊക്കെ വളരെ കൃത്യമായി മദ്രസയിൽ ഓഡിറ്റിംഗ് നടത്തുന്നുണ്ട്. എത്ര ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, കുറച്ചുകൂടി ഗ്രാന്റുകൾ കിട്ടുന്നുണ്ട് ഈ മദ്രസകൾ നടത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ കുട്ടികൾക്ക് അനുകൂലമായ എന്തെങ്കിലും ഒരു നടപടി സംഭവിച്ചിട്ടില്ല. പലപ്പോഴും ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കുകയും ഒത്തുതീർപ്പാക്കുകയും ചെയ്യുമ്പോൾ ഇവര് കുട്ടികളോട് ചെയ്യുന്ന അനീതിയും ക്രൂരതയുമാണ്. ഇങ്ങനെ വളരെ ചെറിയ പ്രായത്തിലെ ഈ രൂപത്തിൽ ഈ കുട്ടികള് മാനസികമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ, വിഷമിപ്പിക്കപ്പെടുമ്പോൾ ഈ കുട്ടികൾ പോകുന്നത് ഒരു മെന്റൽ ട്രോമയിലേക്കാണ്. ഇവർ ചിന്തിക്കുന്നില്ല. അത് ഇസ്ലാമിക സമൂഹം ചിന്തിക്കുന്നില്ല. അവർക്ക് ഒരു പക്ഷേ സമൂഹത്തെ പിന്നെ അവർക്ക് മുസ്ലിം സമുദായത്തെ ന്യായീകരിക്കുക, അവർക്ക് മാനഹാനി ഉണ്ടാക്കാതിരിക്കുക, സമുദായത്തെ സംരക്ഷിക്കുക എന്നൊക്കെയാകാം. പക്ഷെ ഒരു സർക്കാർ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ പോകുന്ന ട്രോമയെ കുറിച്ച് ചിന്തിക്കാത്തത്? ഈ ചെറിയ പ്രായത്തിൽ ഈ കുട്ടികൾ ഭയപ്പെടുവാണ്, ആണുങ്ങളെ ഭയപ്പെടുവാണ്. മുമ്പ് ഈ ക്ലബ് ഹൗസില് മദ്രസ അനുഭവങ്ങൾ എന്ന് പറഞ്ഞൊരു 4 മണിക്കൂർ ഒരു എപ്പിസോഡ് ഉണ്ട് ബൈജു, ഒന്ന് കേൾക്കണം, തല പെരുക്കും. ഒരു സ്ത്രീ ഇതെന്ന് പറയാണ്, ഞാൻ ഇപ്പോഴും എന്റെ കുട്ടിക്ക് മുലയൂട്ടുമ്പോൾ എനിക്ക് എന്നെ ഉസ്താദാന്ന് ചെറുപ്പത്തിൽ ചെയ്ത ഓർമ്മ വരുവാണ്, എനിക്ക് ഭയമാണ്. പിന്നീട് എത്രയോ കൗൺസിലിങ്ങിന് എന്നെ എന്റെ മാതാപിതാക്കൾ വിധേയാക്കി, എന്റെ ഭർത്താവ് വിധേയാക്കി. എന്നിട്ട് പോലും എന്റെ ഭർത്താവിന് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഒരു ഭാര്യയാകാൻ എനിക്ക് കഴിയുന്നില്ല. അന്നെന്റെ മനസ്സിനേറ്റ ആഘാതമാണ് എന്ന് ഒരു സ്ത്രീ തുറന്നു പറയുമ്പോൾ എത്രയധികം പെൺകുട്ടികളാണ് ഇതിന്റെ വലയിൽപ്പെട്ട് തുറന്നു പറയാൻ കഴിയാതെ വീർപ്പ് മുട്ടി അവർക്ക് പഠിക്കാനുള്ള ആ ഒരു എൻത്യൂസിയാസം ഇതൊക്കെ നഷ്ടപ്പെടുവാണ്. അവരുടെ ടാലന്റ് ഒരുപക്ഷെ പല മേഖലകളിലും അവർ അവരുടെ വ്യക്തിത്വ വികാസം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. പല മേഖലകളിലും അവർ അവരുടെ എഫിഷ്യൻസി തെളിയിക്കേണ്ടതാണ്. ഈ ഒരൊറ്റ വിഷയം കാരണം എനിക്കറിയാൻ ബൈജു, എനിക്ക് വളരെ സമർത്ഥമായി പഠിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ചിങ്ങനെ ഞങ്ങൾ നാട്ടിൻ പ്രദേശത്താ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ റബ്ബർ തോട്ടത്തിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. അപ്പോ ഞങ്ങൾക്കൊന്നും വിറകൊക്കെ ഏതെങ്കിലും കാട്ടിൽ പോയി വിറക് ഒടിച്ച് കൊണ്ടുവന്നിട്ട് വേണം ഞങ്ങൾക്ക് തീ കത്തിക്കാൻ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ പറയമ്പാറ എന്നും പറഞ്ഞൊരു പാറയുണ്ട്, അവിടെയാണ് ഞങ്ങൾ വിറക് ഒടിക്കാൻ പോവുക. ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ